പുരസ്കാര നിറവിൽ കണ്ടാണിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച പ്രൈമറി പാലിയേറ്റീവ് യൂണിറ്റിനുള്ള പുരസ്കാരം കണ്ടാണിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് യൂണിറ്റിന് ലഭിച്ചു. പുരസ്കാര നേട്ടം കൈവരിച്ച പാലിയേറ്റീവ് പ്രവർത്തകരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മെഡിക്കൽ ഓഫീസറെയും ജീവനക്കാരെയും അഭിനന്ദിച്ച് പുരസ്കാരം നൽകിയാണ് ആദരമർപ്പിച്ചത്. ഹോം കെയറിൽ ജനപ്രതിനിധി പങ്കാളിത്തം, അലോപ്പതി, ആയുർവേദം, ഹോമിയോ, മെഡിക്കൽ ഹോം കെയറുകൾ, തനത് പി എം സി വിഭവ സമാഹരണം, രോഗീബന്ധു സംഗമങ്ങൾ, ഓണക്കിറ്റ് വിതരണം എന്നിവ കൂടാതെ അൻപത് പാലിയേറ്റീവ് അംഗങ്ങൾക്ക് എഫ് എം റേഡിയോ വിതരണം ചെയ്തതുൾപ്പെടെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മികവാർന്നതും വൈവിധ്യപൂർണവുമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് പുരസ്കാരം ലഭിച്ചത്. പഴഞ്ഞി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസിൽ നിന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ എൽ ജോസഫ് പുരസ്കാരം ഏറ്റുവാങ്ങി. കണ്ടാണിശ്ശേരി പഞ്ചായത്തിന്റെ ആദരത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ മെഡിക്കൽ ഓഫീസർ K P ചിന്തയ്ക്ക് memento നൽകി. കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ നിവ്യ റനീഷ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷക്കീല ഷമീർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ P K Azeez, T O Joy, Sarath Ramanunni, Ramababu, A A Krishnan, Pazhanji സാമൂഹികാരോഗ്യ കേന്ദ്രം health supervisor U Viswanathan, Kandanassery health inspector N F Joseph, junior health inspector Binju Jacob C എന്നിവർ സംബന്ധിച്ചു. ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാപ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. CCTV news, Kecheri.